Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളിയും മാങ്ങയും വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒരു പാനിലേക്ക് ഒറ്റൊരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നാല് വറ്റൽമുളകും മൂന്നാല് ചെറിയുള്ളിയും മൂന്ന് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിക്ക് പകരം സവാള വേണമെങ്കിൽ ഒരു കഷ്ണം സവാള എടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങോട്ട് വറുത്തെടുക്കണം കേട്ടോ. ഒരുപാട് കരിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കില്ലേ, അങ്ങനെ ചൂടാക്കി എടുക്കണം. ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് കളർ മാറി വന്നോട്ടെ കേട്ടോ. ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഞാനിവിടെ നാല് വറ്റൽമുളക് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കതിൽ കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വറ്റൽമുളക് എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതാണ്. അതുപോലെ തന്നെ അതിൻ്റെ തലഭാഗത്തുള്ള മുള്ളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളിങ്ങനെ മുറിച്ച് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉണക്കച്ചെമ്മീനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചൂടാക്കി എടുക്കാനായിട്ട്. എല്ലാതും ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, ഒരുപാടിട്ട് മൊരിയിക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചെരുവത് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നല്ല പോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങ നല്ല ബ്രൗൺ കളറായി വരുന്ന രീതിയിലൊന്നും വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. അതിലുള്ള ഒരു വെള്ളത്തിൻ്റെ അംശമില്ലേ, അതൊന്ന് ഡ്രൈ ആയി കിട്ടുന്ന വരെ മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ചൂടാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ചൂടൊന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ചെറിയ ജാറിൽ വെച്ചിട്ടാണ് ഇനി അരച്ചെടുക്കുന്നത്. ഏറ്റവും നല്ലത് അമ്മിയിൽ വെച്ചിട്ടാണെങ്കിൽ അതിനെക്കാട്ടിയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് തേങ്ങയും വറ്റൽമുളകൊക്കെ ഒന്ന് ഒതുക്കിയെടുത്ത ശേഷം ബാക്കിയുള്ളത് മൊത്തം ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും അരച്ചെടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഇനി എക്സ്ട്രാ വെള്ളമോ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമുക്കിത് ഇങ്ങനെ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ദിവസം കേടുവരാതിരിക്കും. അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് എക്സ്ട്രാ വെള്ളമോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കാത്തത്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ മാങ്ങയും ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മാങ്ങ നന്നായി കഴുകി അതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ കളഞ്ഞിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ നിർത്തി നിർത്തിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ വേണമെങ്കിൽ കഴിക്കുന്ന സമയത്ത് കുറച്ചെടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്തിട്ട് കഴിക്കണം എന്നുള്ളവർക്ക് അങ്ങനെ കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video.